മഹാകുംഭമേളയിൽ പോയി അവിടെ സ്നാനം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പാപം കഴുകി കളയാൻ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യം പ്രസക്തമാണ്.
ഇപ്പം ഞാൻ ഞാനപ്പോൾ തിരിച്ചൊന്ന് ചോദിക്കട്ടെ, ഹജ്ജിന് പോകുന്നവരാരെങ്കിലും വിമർശിക്കുന്നുണ്ടോ? ഏ പ്രത്യേക ഫ്ലൈറ്റ് ഏർപ്പാട് ചെയ്ത് കൊടുക്കുന്നില്ലേ? ഇപ്പം മലയാറ്റൂർ പള്ളിയിൽ പോകുന്നുണ്ട്, ആരെങ്കിലും വിമർശിക്കുന്നുണ്ടോ?
ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു ശാസ്ത്രമാണ് എന്നും അതിൽ പാണ്ഡിത്യം നേടിയവർ ഉണ്ടായിരുന്നു എന്നും, അല്ലെങ്കിൽ അതിന് നല്ല വശം മാത്രമാണുള്ളത് എന്നാണോ അങ്ങ് പറയുന്നത്?
ആ നൂറ് ശതമാനം അല്ല, നൂറ് ശതമാനം ആ നല്ല വശത്ത് അല്പജ്ഞാനികൾ. ഇപ്പം നമ്മളൊരു കടലിലെ ഒരു ചിരട്ടയിലെ വെള്ളം കോരി ഇതാണ് കടൽ എന്ന് പറയുന്ന പോലെ. ഞാൻ ആ ചാനലിനെ പേരെടുത്ത് പറയുന്നില്ല, എന്തും ഹൈന്ദവതയിലുള്ള എന്തിനേയും ആണിയടിക്കുന്ന തരത്തിലുള്ള അതിനെ ഏറ്റവും മോശമായിട്ട് ഉള്ള തരമായിട്ട് പ്രചരിപ്പിക്കുന്ന ആ ആ സംസ്കാരം ശരിയല്ല. എന്നെ വിളിക്കുന്ന ആദ്യം ചോദിക്കണ, സ്വാമി ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, നിൽക്കാൻ നിവർത്തിയില്ല, ആത്മഹത്യയാണ്, രക്ഷിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ബാലരാമപുരത്തെ രണ്ട് വയസ്സുകാരിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ജ്യോത്സ്യവും ചർച്ചാ വിഷയമാവുകയാണോ? വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ജ്യോത്സ്യനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ആത്മീയതയെ വളച്ചൊടിച്ച് ജനങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ദുഷ് സ്വാധീനമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ എത്രത്തോളം ശക്തമാണ് ഇന്നത്തെ കാലത്ത് പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുന്നു Kanthalloor Swami ശ്രീ സുനിൽ പരമേശ്വരൻ.
നമസ്കാരം.
നമസ്കാരം. ടോക്കിംഗ് പോയിന്റ്. ഈ വിഷയത്തിൽ നമ്മൾ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിൽ നിന്ന് അങ്ങോളം ഇങ്ങോളം കേൾക്കുന്ന വാർത്തകൾ ഇത്തരത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ദുർമന്ത്രവാദം, ജ്യോത്സ്യന്മാർ ഓരോ കാര്യങ്ങൾ പറയുന്നു, അതിനനുസരിച്ച് ആളുകൾ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി വരികയാണ്. കഴിഞ്ഞ ദിവസത്തെ വാർത്തയും അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകണം. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
തീർച്ചയായിട്ടും ഇത് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു ഒരു അവസ്ഥയാണ്. യഥാർത്ഥത്തിൽ ഇതിനകത്ത് ഹിന്ദു സമൂഹമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ളതാണ് എന്തോ ദുർവിധിയായിട്ട് ഇങ്ങനെ കൂടുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജ്യോതിഷം എന്ന് പറയുന്നത് പ്രകാശത്തിൻ്റെ ശാസ്ത്രമാണ്. അപ്പോൾ ഒരാളുടെ ജീവിതത്തിൽ അന്ധകാരം വരുമ്പോൾ എന്തുകൊണ്ടാണ് ആ അന്ധകാരം സംഭവിച്ചത്, ആ അന്ധകാരത്തിലേക്ക് പ്രകാശമയമായിട്ടുള്ള എന്തെങ്കിലും ഒരു അണുവുണ്ടോ, അതിലൂടെ ഈ അന്ധത മാറ്റാൻ കഴിയുമോ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈജിപ്ത്യൻ സംസ്കാരത്തിൻ്റെ കാലം മുതൽ തന്നെ ജ്യോതിഷശാസ്ത്രത്തിന് വലിയ പങ്കുണ്ട്. പക്ഷേ ഭാരതത്തിൽ ഭാരതത്തിലാണ് ശരിക്കും ഇതൊരു വളർച്ചയുള്ളത്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് ജ്യോതിഷ പണ്ഡിതന്മാരുണ്ടായിരുന്നു പണ്ട് കാലത്ത്. വളരെ അതായത് ഈ ആവഞ്ചെ തമ്പ്രാക്കളുടെ ഒരു സംഭവമൊക്കെ ഉണ്ട്. കാരണം ഒരാൾ രോഗമായിട്ട് ചെല്ലുമ്പോൾ അയാൾക്ക് രോഗം, നിങ്ങൾക്ക് ഇന്ന രോഗമാണ്, നിങ്ങൾ പാമ്പിൻ്റെ നെയ്യ് ഭക്ഷിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് രോഗശമനം ഉണ്ടാകുമെന്ന് പറയും. അപ്പം ഞാൻ നമ്പൂരിയാണ്, എനിക്ക് ഭക്ഷിക്കാം, ഞാനിത് ചെയ്യില്ല എന്ന് പറയും. അപ്പോൾ ഇദ്ദേഹം വിഷമിച്ച് കാട്ടിപ്പോയി അവിടുത്തെ വെള്ളം കുടിച്ച് കുറേ കാലം കഴിയുമ്പോൾ രോഗശമനം വരും. അദ്ദേഹം തിരുമേനി അടുത്ത് പോയി പറയും, തിരുമേനി എനിക്ക് രോഗശമനം ഉണ്ടായി, ഞാൻ പാമ്പിൻ നെയ്യ് ഭക്ഷിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ പറയും, നീ എവിടെയാണോ താമസിച്ചത് അതിൻ്റെ മുകളിലേക്ക് നടക്കാൻ പറയും. മുകളിൽ ചെല്ലുമ്പോൾ ഒരു പാമ്പ് ചത്ത് അത് തടഞ്ഞിരിക്കുവാണ്. ആ വെള്ളമാണ് ഒഴുകി വന്നത്. അത്രയും ദീർഘവീക്ഷണത്തോടു കൂടി നമ്മുടെ ആരോഗ്യ കാര്യങ്ങൾ നേ മുൻകൂട്ടി കണ്ട് പറയുന്ന മഹാജ്ഞാനികളുണ്ടായിരുന്ന ഒരു കാലമാണ് കേരളത്തിലുണ്ടായിരുന്നത്.
അപ്പോൾ ഈ ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു ശാസ്ത്രമാണ് എന്നും അതിൽ പാണ്ഡിത്യം നേടിയവർ ഉണ്ടായിരുന്നു എന്നും അങ്ങ് പറയുന്നു. അതിനൊരു നല്ല വശമുണ്ട്, അല്ലെങ്കിൽ അതിന് നല്ല വശം മാത്രമാണുള്ളത് എന്നാണോ അങ്ങ് പറയുന്നത്?
ആ നൂറ് ശതമാനം അല്ല, നൂറ് ശതമാനം ആ നല്ല വശത്ത് അല്പജ്ഞാനികൾ. ഇപ്പം നമ്മളൊരു കടലിലെ ഒരു ചിരട്ടയിലെ വെള്ളം കോരി ഇതാണ് കടൽ എന്ന് പറയുന്ന പോലാണ്.
ഉം.
ഇതിനൊന്നും നമുക്കൊരു ഇത് ഇദ്ദേഹമാണ് ഇതിൻ്റെ സർവജ്ഞാനി എന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ജ്യോതിഷശാസ്ത്രം പഠിച്ചവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അവൻ്റെ ഒരു തലമുറ കൊണ്ട് അത് തീരില്ല. ഇപ്പോൾ കാണിപ്പയ്യൂരെന്ന് പറയുന്നത് അപ്പോൾ ആ കുടുംബത്തിൻ്റെ ഏതോ ഒരു വലിയ പണ്ഡിതൻ്റെ ബാക്കിയാണ് ബാക്കിയുള്ളവർ. ഇപ്പോൾ പറയുമ്പോൾ കാണിപ്പയ്യൂരാണ്, അവർക്ക് തെറ്റ് പറ്റുന്നില്ലേ?
ഉം.
മഴ പെയ്യ മഴയേ പെയ്യില്ല, വരൾച്ചയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഭീകരമായ മഴയും ഭൂപ്രളയവും ഉണ്ടായില്ലേ? കാൽക്കുലേഷനിൽ പറ്റുന്ന തെറ്റാണ്.
ഉം.
ഇപ്പോൾ ഈ പാരമ്പര്യത്തിൻ്റെ ഒരു കാര്യമുണ്ട്. ഈ ജ്യോതിഷത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ നമ്മൾ ബാലരാമപുരത്തെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ആ ലക്ഷണശാസ്ത്ര പ്രകാരം ആ പയ്യൻ്റെ മുഖം കണ്ടാൽ അറിയാം അവനൊരു മനോരോഗിയാണ്.
ഈ കുറ്റകൃത്യം ചെയ്തു എന്ന് പറ ആ പ്രതി
ചെയ്യുന്നവെന്ന് പറയുന്നവൻ നൂറ് ശതമാനം അവൻ്റെ ശാസ്ത്ര ലക്ഷണശാസ്ത്രത്തിൽ ഇപ്പം നമ്മളൊരാളെ കണ്ടു കഴിഞ്ഞാൽ ഇവൻ എങ്ങനെയാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ലക്ഷണശാസ്ത്രം നോക്കി ഫലം പറയുന്ന ഒരാളാണ്.
ഉം.
ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാളുടെ ലക്ഷണമനുസരിച്ച് അയാൾ എങ്ങനെയാണ്.
ഉം.
ഇപ്പോൾ ഷെർലക് ഹോംസിൻ്റെ ഒരു കഥയിൽ ഷെർലക് ഹോംസ് ഒരാൾ വരുമ്പോൾ ഇതിനകത്തൊരു പഠനമാണ് പറയുന്നത്. ലക്ഷ്മണ ഷെർലക് ഹോംസിൻ്റെ കഥകളിൽ ഒരാൾ അദ്ദേഹത്തിനെ കാണാനായിട്ട് വന്നു. കാണാൻ വന്നപ്പോൾ ചോദിക്കും, നിങ്ങൾ ഇന്ന സ്ഥലത്തു നിന്നല്ലേ വരുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ അയാൾ അത്ഭുതപ്പെട്ടു. കാരണം പത്തോ അഞ്ഞൂറോ കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വന്ന ഈ യാത്രക്കാരനെ നോക്കി, ഇദ്ദേഹത്തെ വന്ന അതിഥിയെ നോക്കി ഇദ്ദേഹം ചോദിക്കുന്നു, നിങ്ങൾ ഇന്ന സ്ഥലത്തു നിന്നല്ലേ വന്നത്? എന്താണ്? അവൻ്റെ ഷൂവിൽ പുരണ്ടിരിക്കുന്ന ചെളിയാണ്.
ഉം. ഉം.
അപ്പോൾ സസൂക്ഷ്മമായിട്ട് വീക്ഷിച്ചാൽ വീക്ഷിച്ചാൽ അതിൻ്റെ ഒരാളുടെ ഫലം പറയാൻ പറ്റും ലക്ഷണശാസ്ത്രപ്രകാരം.
ഉം.
അതേപോലെ ഇയാളുടെ മുഖത്തും അയാളുടെ കൂട്ടുപിരിയവും അയാളുടെ മൂക്കും അയാളുടെ കണ്ണൊന്നും അയാളുടെ അയാൾ ഒരിക്കലും പോലീസിന് അയാളെ കൊണ്ട് സ്ഥാപിച്ചെടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലാണ്. അയാളുടെ രോഗം സ്ഥായിയായിട്ടുള്ളതല്ല, പരിവർത്തനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അയാൾ കരഞ്ഞു തൊഴുത് കരഞ്ഞു ആ കുറ്റബോധം കൊണ്ട് കരയും, കുറേ കഴിഞ്ഞാൽ അയാളത് മാറും. നിങ്ങൾ കണ്ടുപിടി ആളെ നോർമൽ ഒരാൾ പറയുമോ? അത് പറയില്ല. രണ്ടാമത്, ഈ ദേവിദാസൻ എന്ന് പറയുന്ന ആൾ മോശമൊന്നുമല്ല. അദ്ദേഹത്തിന് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ജ്ഞാനമുള്ള ആൾ തന്നെയാണ്. ഞാൻ പുള്ളിയെ പേഴ്സണലായിട്ട് കണ്ടിട്ടില്ല.
ഉം.
ഇപ്പം നമ്മുടെ മുഹൂർത്തത്തിനകത്തൊക്കെ അദ്ദേഹം നിരന്തരം എഴുതുമായിരുന്നു, കുട്ടികളെ പഠിപ്പിക്കുമെന്നൊക്കെയായിരുന്നു. ഉടൻ നമ്മുടെ Youtube ചാനലുകാരെ അയാളെ മുട്ടസ്വാമിയാക്കി.
ഉം.
അയാൾ മുട്ട കച്ചവടം ചെയ്യുന്നു, അതിനെന്താ തെറ്റ്? അങ്ങനെയാണെങ്കിൽ വാൽമീകി രത്നാകരൻ കൊള്ളക്കാരനായിരുന്നില്ലേ? നാട്ടുകാരെ പിടിച്ചു പറിച്ച് ജീവിച്ച ഒരാളായിരുന്നില്ലേ? അദ്ദേഹം എങ്ങനെയാണ് വാൽമീകിയായി രാമായണം രചിച്ചത്?
അയാളുടെ പൂർവ്വകാലം, നമ്മൾ പലരുടെയും പൂർവ്വകാലത്തിലേക്ക് എടുക്കുമ്പം അത് വെച്ചിട്ട് ഈ യൂട്യൂബുകാർ ഇത് ചെയ്യുന്നത് ശരിയല്ല. യൂട്യൂബിനകത്ത് കൊണ്ടുവന്ന് ഒരാളെ താറടിക്കുന്നത് ശരിയല്ല. അത് അയാൾ ചെയ്തോ ഇല്ലയോ കേസ് ഒക്കെ പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതാണ്. സാമ്പത്തിക ഡീലിങ്സ് ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കേണ്ടത്.
ഇതിപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് എല്ലാവരും മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ അനുഭവിക്കുന്നവരാണ്. ഈ സംഘർഷം മനസ്സിന് ഉണ്ടാകുമ്പോഴാണ് പലതരത്തിലുള്ള പരിഹാരം തേടി മുന്നോട്ട് പോകുന്നത്, ആരാധനയിലേക്ക് തിരിയുന്നത്, ഒപ്പം ഈ ഇത്തരത്തിലുള്ള ജ്യോത്സ്യന്മാരുടെ അടുത്തേക്കോ മറ്റുമൊക്കെ പോകുന്നത്. അപ്പോൾ അതിന് വലിയ വലിയ സാധ്യതയുള്ള ഒരു മേഖലയാണ് അങ്ങനെയാണ് എങ്കിൽ, അല്ലേ?
ആ പണം ഉണ്ടാക്കാൻ വളരെ സാധ്യത.
നമ്മളിപ്പോൾ പണമുണ്ടാക്കാനുള്ള വലിയ സാധ്യതയുള്ള മേഖലയാണ്.
ഇപ്പോൾ തന്ത്രമാന്ത്രികങ്ങളിനകത്ത് ഇപ്പോൾ ഞാൻ ഉഗ്രപ്രത്യംഗിര ഹോമം ചെയ്യുന്നതാണ് വാർത്ത വളരെ ഉഗ്രമൂർത്തിയുണ്ട്, ചിലവുള്ളതാണ്.
ഉം.
അതിൻ്റെ നിയമമനുസരിച്ച് ഇവിടെ രണ്ട് ചുള്ളിക്കമ്പ് ഇടുന്നതല്ല ചെയ്യണേ. ഇരുന്നൂറ് കിലോ വിറവ് വേണം ഒരു പ്രത്യംഗിര ഹോമം ചെയ്യാൻ. ഇരുപത് കിലോ ഇരുപത് കിലോ മുളക് വേണം. സാധാരണ കൊണ്ട് പറ്റുമോ? കാരണം വർഷത്തിൽ ഒരിക്കൽ മാത്രം ചെയ്യുന്നത്.
ഉം.
അതെന്തിനാണ്? ഈ ദേശത്തിനും ദേശത്ത് ദുരിതം അനുഭവിക്കുന്നവർക്കും വേണ്ടിയുള്ള പരിഹാരക്രിയകളുടെ കൂട്ടത്തിലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം.
ഇത് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ചെയ്യുമ്പോൾ തിരിച്ചടിക്കും.
ഉം, ഉം. അത് തന്നെയാണ് നമ്മളിപ്പോൾ ഇത്തരത്തിലുള്ള ഹോമങ്ങളായാലും പൊങ്കാലകളാണെങ്കിൽ തന്നെ, ഈ ആറ്റുകാൽ പൊങ്കാലയാകുമ്പോൾ അത് വലിയ ഒരു
പൊങ്കാലി എന്നൊക്കെ പറയുന്നത് ആ അതിൽ നിന്നുണ്ടാകുന്ന പുക, ആ സ്ത്രീകൾ കുരയോടുമ്പോൾ പ്രപഞ്ചത്തിലുണ്ടാകുന്ന മാറ്റം, ഇതൊന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
ഉം. ഉം.
നമ്മളിപ്പോൾ എന്തിനും വിമർശിക്കാൻ പോയാൽ നമുക്കിതിനെല്ലാം വിമർശിക്കാം, ഇല്ലേ? ഇപ്പം ദൈവമില്ല എന്നെ എന്തൊക്കെ വിളിച്ച് പറയുന്നവരുണ്ടല്ലോ, എന്തുമാത്രമുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷേ നമ്മളതിലേക്ക് കടന്നു ചെല്ലുമ്പോഴുണ്ടാകുന്നത്, ഇപ്പോൾ സ്റ്റീഫൻ ഏറ്റുമാനൂരപ്പനെ എടുത്തുകൊണ്ട് പോയി, നിങ്ങളൊന്ന് ആലോചിക്കണം. ഏ ദൈവത്തിൻ്റെ ഒരു പ്രസക്തി, ആ അമ്പലത്തിൻ്റെ പ്രസക്തി, ആ സ്റ്റീഫൻ അതിനകത്ത് കയറി ഏറ്റുമാനൂരപ്പനെ എടുത്തുകൊണ്ട് പോയി. ഒരു കുട്ടി അവൻ പാര വാങ്ങിച്ച കടയിലെ ആ പേപ്പർ പൊതിഞ്ഞിരുന്ന പേപ്പർ കിണറ്റിൽ നിന്ന് കിട്ടിയതാണ്. ആ കുട്ടി കടയിൽ കൊണ്ടുപോയി അത് വിൽക്കുന്നു. ആ പേപ്പറിൽ നിന്ന് ആ ആ വിഗ്രഹം തിരിച്ചു. അപ്പോൾ ശക്തിയില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ എന്തിനേയും വിമർശിച്ചോളൂ. നമ്മൾ ഇപ്പോൾ KeralaKaumudi യും നമ്മൾ ഇത്തരം വിമർശനാത്മകമായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്നവരാണ്, ജനങ്ങളെ പരിവർത്തനം ചെയ്യപ്പെടുന്ന വാർത്തകളിലൂടെ. പക്ഷേ ഒരാൾ തെറ്റായ വഴികളിലൂടെ, ഇല്ലെങ്കിൽ ഞാൻ എനിക്ക് ഞാൻ ആ ചാനലിനെ പേരെടുത്ത് പറയുന്നില്ല, എന്തും ഹൈന്ദവതയിലുള്ള എന്തിനേയും ആണിയടിക്കുന്ന തരത്തിലുള്ള അതിനെ ഏറ്റവും മോശമായിട്ട് ഉള്ള തരമായിട്ട് പ്രചരിപ്പിക്കുന്ന ആ ആ സംസ്കാരം ശരിയല്ല. നിങ്ങൾ മത്സരമൊക്കെ ആവാം, പക്ഷേ ഇത് ചെയ്യരുത്. ഇത് വളരെ മോശമാണ്.
ഉം.
കാരണം ഈ ഒരാളെ ഇവിടെ ആൾ തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലോ, ഭക്തി എങ്ങനെയാണ്, ഇതിപ്പം അത് കണ്ടുപിടിക്കേണ്ട ഒരു നിയമവ്യവസ്ഥിതിയുണ്ട് ഇവിടെ.
ഓക്കെ, അല്ല.
ജ്യോതിഷശാസ്ത്രത്തിനകത്ത് ജ്യോതിഷത്തിനകത്ത് ജ്യോതിഷന്മാർ ഒരുപാടുണ്ട്. ഏതു കാര്യത്തിനും ഒരു ജ്യോതിഷൻ വന്നാൽ പിന്നെ ഒരു ക്രിയേറ്റ് ചെയ്ത് അതിനെ ഏറ്റവും മോശമാക്കി അതിനെ താറടിച്ച് നശിപ്പിച്ച് കളയരുത്. അയാൾ കുറ്റം ചെയ്തെങ്കിൽ പലരുടെ മനുഷ്യൻ്റെ സ്വഭാവമാണ്.
ഉം.
മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും മുപ്പത്താറ് ലക്ഷം രൂപയും ഈ സ്ത്രീയുടെ എന്ത് കാര്യത്തിന് മേടിച്ചു?
ഉം.
അയാളെ ബാങ്ക് ട്രാൻസാക്ഷൻ നോക്കി അറിയാം, പൂജയ്ക്ക് മേടിച്ചതാണോ ഇല്ലെങ്കിൽ വിശ്വസിപ്പിച്ച് മേടിച്ചതാണോ, എന്ത് കാര്യത്തിനാണ് മേടിച്ചത്?
ഈ മുപ്പ ഈ മുപ്പത്തിമൂന്ന് ലക്ഷത്തിനൊക്കെയുള്ള പൂജകളുണ്ടോ?
അല്ല അല്ലേ, മുപ്പത്തൊമ്പത് കോടിക്കണക്കിന് രൂപയുടെ നമ്മൾ ഇന്ത്യ വിട്ട് കേരളം അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ ഇല്ല കോടികളല്ലേ.
ഉം, ഉം.
പിന്നെ അതൊന്നും പണ്ട് രാജാക്കന്മാർ യാഗം നടത്തിയിരുന്നത് എന്തിനാണ്?
ഉം, ഉം.
രത്നങ്ങളും വൈഡൂര്യങ്ങളും ഹോമിച്ച് ഹോമങ്ങളുണ്ട്, അതിനെ വിലമതിക്കുന്നതാണോ
ഉം, ഉം. ഓക്കെ,
മനുഷ്യ? അങ്ങനെ അതൊക്കെ നമ്മൾ ഇത് നമുക്ക് നമ്മുടെ ഈ വലയത്തിനകത്തുനിന്ന് പുറത്തോട്ട് വന്നാൽ ഇതൊന്നും പണമുള്ളവൻ പണമുള്ളവൻ അവൻ്റെ വിശ്വാസ പ്രമാണങ്ങളനുസരിച്ച്. ഇപ്പോൾ തിരുപ്പതിയിൽ കൊണ്ട് കോടികൾ ചാക്കിന് പാർട്ട്ണർ, തിരുപ്പതി ഭഗവാനാണ് ഒരു പാർട്ട്ണർ, ചാക്കിനകത്തല്ലേ കൊണ്ടുവന്ന് അവിടെ ഇടുന്നത്? എന്ത് വിശ്വാസത്തിൻ്റെ പേരിലാണ്?
അത് അതിൻ്റെ ഇരട്ടിയായി തിരിച്ചു കിട്ടുമെന്നുള്ള.
തിരട്ട് കിട്ടുമെന്നുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. ആ എനിക്കൊരാളെ വിശ്വസിപ്പിക്കാൻ പറ്റിയാൽ, ഏ അവൻ്റെ ഞാൻ കണ്ണൈ ഉപാസനയുടെ ഫലം പറയുന്ന ആളാണ്, എനിക്ക് ഈസി ആയിട്ട് ഒരാളെ വിശ്വസിപ്പിക്കാം. വിശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞ് അവൻ്റെ സ്വത്തും പണവും സമ്പാദ്യവും കയ്യിലടക്കാൻ നോക്കിയാൽ ഇത് പോകും എന്നുള്ള മാത്രമല്ല, ഇത്തരം വ്യവസ്ഥിതികളിൽ ചെന്ന് നമ്മൾ ഇത്തരം ഈ അവസ്ഥകളിൽ പോയി പെടേണ്ടി വരും. അപ്പോൾ ഇദ്ദേഹം അങ്ങനെ ഒരു അവസ്ഥയിൽ പെട്ടിട്ടുണ്ടാവും.
ഉം, ഉം.
പെട്ടിട്ടുണ്ടാവെങ്കിൽ അത് കണ്ടെത്തുന്ന പോലീസാണ്. അതിന് നമ്മൾ Youtube ചാനലും ഇവിടുത്തെ ടി വി ചാനലുകാരും ഒരു കഥയുണ്ടാക്കി ഇല്ലാതാക്കി കളയരുത്.
പക്ഷേ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നത് കൊണ്ടല്ലേ ഇത്തരത്തിലുള്ള ചാനലുകൾ അഗ്രസീവായി ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്? കാരണം ഈ മനുഷ്യക്കുരുതിയുടെ കാര്യത്തിൽ ഒക്കെ ഉള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. അപ്പം മനുഷ്യൻ മനുഷ്യനെ കുരുതി നൽകിയാൽ അതുപോലെ തന്നെ ആടിനെ കുരുതി നൽകുന്നു, കോഴിയെ കുരുതി നൽകുന്നു, ഈ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ.
ഒരു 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 ഗുരുതിയുടെ ആവശ്യമില്ല. ഇതെല്ലാം അബദ്ധം തന്നെയാണ്.
ഉം.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇന്നലത്തെ ഒരു വാർത്ത, ഒരു പെൺകുട്ടി, മൂന്ന് മക്കളുണ്ട്, ക്യാൻസർ ബാധിതരായിട്ടുള്ള അമ്മയും അച്ഛനെയും പുറത്താക്കി, അമ്മയെ പുറത്താക്കി അച്ഛനെയും പുറത്താക്കി, പത്ത് എഴുപത്തേഴ് വയസ്സുണ്ട്. അവരുടെ വീട്ട് വീട് വിറ്റ് പത്തോ മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തു. ഏ ഈ മക്കൾ കൊടുത്ത സ്വത്താണ്, ഈ മക്കളെ വെളിയിലാക്കി. എവിടെയാണ് മനുഷ്യത്വം?
ഉം.
ഈ കൊല്ലുന്നത് പോലെ മനുഷ്യത്വം ഇല്ലായ്മ തന്നെ അതാണ്. അവൻ കുഞ്ഞിനെ കിണറ്റെറിഞ്ഞ് കൊല്ലുന്നതിന് തത്തുല്യമാണ് ഈ ചെയ്തേക്കുന്നത്, അല്ലേ?
ഉം. ഉം.
പോലീസ് ഇടപെട്ട് കോടതി ഇടപെട്ടാലും ആരിടപെട്ടാലും അമ്മയെ ഞങ്ങൾക്ക് ആവശ്യമില്ല. നമ്മൾ ആ കാലത്താണ് വന്ന് നിൽക്കുന്നത്, അല്ലേ?
അതെ.
അപ്പോൾ ഇതെല്ലാം തുല്യമാണ് നമ്മൾ നോക്കുമ്പോൾ. പൂജയും പൂജയും മന്ത്രവാദങ്ങളുമൊക്കെ ഒരു പരിധിവരെ കലിയുഗത്തിൽ പരിഹാരമുള്ളൂ.
ഉം.
ആറിലൊന്ന് പരിഹാരമേ വരുള്ളൂ. ഒന്നിനും പൂർണ്ണമായ പരിഹാരങ്ങൾ എൻ്റെ അനുഭവത്തിലില്ല.
ഈ പൂജ കൊണ്ടൊന്നും പൂർണ്ണമായിട്ടൊന്നും പരിഹരിക്കാൻ പറ്റില്ലെന്ന്.
ഒരു പരിഹരിക്കാൻ പറ്റില്ല. എൻ്റെ അറിവിലാണ്, എൻ്റെ അറിവിൽ
അത് ഈ ശരിയായിട്ടുള്ള പൂജകളാണെങ്കിലും നമ്മൾ ഞാൻ ഞാൻ ഈ ശരിയായിട്ടുള്ള എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്
ശരിയായിട്ടുള്ള ആണെങ്കിൽ പോലും ശരിയായിട്ടുള്ളതാണ്. പൂജ എന്ന് പറയുന്ന പൂർണ്ണതയിലേക്കുള്ള പ്രയാണം, പൂർണ്ണതയിലേക്കുള്ള യാത്രയാണ്. നിൻ്റെ ദോഷദുരിതങ്ങൾക്കനുസരിച്ച്, നിൻ്റെ ഗ്രഹനിലകൾക്കനുസരിച്ച്, ഇല്ലെങ്കിൽ നിങ്ങൾ കണ്ടെത്താൻ പറ്റുന്നതനുസരിച്ച് ഇത്തരം പരിഹാര പരിഹാരക്രിയകൾ നമ്മുടെ പൂർവികമായിട്ടുള്ള തന്ത്രമാന്ത്രികമായിട്ട് ബന്ധപ്പെട്ടുള്ളവർ പറഞ്ഞു തന്ന മാന്ത്രിക സംഭവങ്ങൾ ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ പരിഹാരങ്ങൾ ഉണ്ടായേക്കാം.
ഈ മാന്ത്രികം എന്നുള്ള വാക്ക് അങ്ങ് ഉപയോഗിച്ചു. അങ്ങ് മാന്ത്രിക നോവലുകൾ എഴുതിയിട്ടുണ്ട്, സിനിമ അനന്തഭദ്രം വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള നോവലുകളും അതുപോലെ തന്നെ ഈ മാ അനന്തഭദ്രം പോലുള്ള സിനിമകളുമൊക്കെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഒരു തെറ്റായ സന്ദേശം കൊടുക്കില്ലേ? കാരണം ഈ നിർബന്ധവാദത്തിനൊക്കെ ഇത്രയും ഇഫക്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു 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 സംഗതി ജനങ്ങളുടെ ഉള്ളിലേക്ക്.
ഞാൻ എന്താ പറഞ്ഞേക്കുന്നത്? ഏ എണ്ണൂറ് പേര് നാഗമാണിക്യം എടുക്കാൻ പോയി കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഞാൻ അതിനകത്ത് പറഞ്ഞേക്കുന്നത് നാഗമാണിക്യം പ്രപഞ്ചത്തിൻ്റെ അങ്ങനെ ഒരു സങ്കല്പമാണ്, അത് പ്രപഞ്ചത്തിൻ്റെ മിത്താണ്, അതെടുക്കാൻ പാടില്ല. നാഗങ്ങൾ കാവൽ നിൽക്കുന്നതാണ്, നമുക്കത് തൊടാൻ പാടില്ല. പ്രകാശം മാത്രമേ കാണിക്കുന്നുള്ളൂ. പ്രകാശം ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ അന്ധകാരം. ഞാനൊരിക്കലും ഇത് നാഗമാണിക്യമാണ് ഇതെടുത്തുകൊണ്ട് വരുമെന്ന് പറഞ്ഞ് ആ സിനിമ ചെയ്തിട്ടില്ല. നിങ്ങൾ എന്ത് തന്ത്രമാന്ത്രികത്തിൽ ദിഗംബരനെ പോലെ ഒരാൾ, തന്ത്രമാന്ത്രികത്തിൽ ഇത്രയും ഭീകരനായി നിൽക്കുന്ന ഒരാൾ, ഏ അയാളെ നല്ല കർമ്മങ്ങൾക്ക് അതിൽ ഉപയോഗിച്ചിരുന്നെങ്കിൽ അയാൾക്കിത് സംഭവിക്കില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ നാഗമാണിക്യം എടുക്കാൻ പോയി മരിച്ചൊരു പാലക്കാടൊക്കെ എത്ര പേരെ കൊന്നിട്ടുണ്ട്, എത്ര പേരെ എൻ്റെ ജീവിതം. ഞാൻ ഏഷ്യാനെറ്റിൽ ഒരു ദിവസം ഒരു ഇതിൻ്റെ പ്രോഗ്രാം ചെയ്തതാണ്. കൊല്ലുകയാണ്, അങ്ങനെ ഒരു സംഭവമില്ല.
ആരാണ് കൊല്ലുന്നത്?
അല്ല, ഇവർ തമ്മിൽ ഈ നാഗമാണിക്യം, നമ്മൾ ഈ മീൻ കുളി അഴി വെച്ച് മോളിൽ നിന്ന് ലൈറ്റ് അടിച്ചിട്ട് ഇത് നാഗമാണിക്യമാണെന്ന് കാണിച്ച് മറ്റേ പൈസയും പിടിച്ച് പറഞ്ഞ് തട്ടിക്കളയും.
ആ, തമ്മിൽ കൊല്ലുക.
അങ്ങനെ എത്രയോ കേസുകൾ ഉണ്ട്. അപ്പം അനന്തഭദ്രം എന്ന് പറയുന്ന സിനിമ മാന്ത്രിക സിനിമയിലൂടെ ഞാൻ പറഞ്ഞേക്കുന്ന മെസ്സേജുകളുണ്ട്. നീ മന്ത്രവാദത്തിൻ്റെ ഏറ്റവും വലിയ നിൽക്കുന്നതാണെങ്കിലും നീ നന്മയിലൂടെ യാത്ര ചെയ്തെങ്കിൽ നീ എന്നും കാലം അറിയുന്നവരെ നിനക്കറിയപ്പെടാം. നീ ഇതെല്ലാം ചെയ്തു, അപ്പോൾ നീ ഇത് അനുഭവിച്ചേ പറ്റൂ. ഏ നാഗമാണിക്യം ഞാൻ അത് അതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ അനന്തനും ഇവരൂടെ ഗുഹയ്ക്കകത്ത് കയറുമ്പോൾ നാഗങ്ങൾ കാവൽ നിൽക്കുന്ന ഒരു പ്രകാശം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. എപ്പോഴും ഒരു എഴുത്തുകാരൻ്റെ, എഴുതുന്ന ഒരാളിൻ്റെ ചിന്തകൾ സമൂഹത്തിനത് ഗുണ ഗുണപ്പെടാവുന്ന തരത്തിലല്ലെങ്കിൽ ഇത്തരം ദുഷ്കർ. പക്ഷെ മന്ത്രവാദ ബുക്കുകളുണ്ട് ഒരുപാട്. നീ ഇന്നത് ചെയ്താൽ ഇന്നത് ചെയ്താൽ ഇന്നത് ചെയ്താൽ ഇന്നതൊക്കെ ഉണ്ടാവും, അവർ വിശ്വസിക്കും.
അതെ, അങ്ങനെയുള്ള ആ
പെട്ടെന്ന് പണം ഉണ്ടാക്കാനുള്ള മാർഗം. എന്നെ വിളിക്കുന്ന ആദ്യം ചോദിക്കണം, സ്വാമി ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, നിൽക്കാൻ നിവർത്തിയില്ല, ആത്മഹത്യയാണ്, രക്ഷിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല. ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, കടബാധ്യതകൾക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും പൂജ പരിഹാരങ്ങളില്ല. പൂജ പരിഹാരം പൂജ വെച്ച് കുറേ കാശുണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ ഉള്ള കാശ് കൂടെ പോകും, പൂജാരിയോ ഇതുപോലെ സ്വാമിമാരോ കൊണ്ടുപോകും. നിങ്ങളുടെ ദുരിതങ്ങളെ കണ്ടെത്തിക്കൊണ്ട് ദുരിത പരിഹാരങ്ങളും സത്കർമ്മങ്ങളുമാണെങ്കിൽ മാറ്റം ഉണ്ടാവും. ഇപ്പം എന്താണ് ഈ പയ്യൻ, ഈ കുട്ടിയെ എടുത്ത് കെട്ടിട്ടുന്ന പയ്യൻ എന്താണ്, അവൻ്റെ ഒരു ചിന്തയുണ്ടാവുള്ളൂ, അവൻ്റെ മനോരോഗത്തിൻ്റെ ചികിത്സയിൽ ഒരു ട്രാക്കേ ഉണ്ടായിരുന്നുള്ളൂ. എന്താണ് ഈ സ്ത്രീയുമായിട്ടുള്ള ബന്ധം, അതിനാരെതിര് നിൽക്കുന്നു, അതേ പുള്ളി ചെയ്തുള്ളൂ. അത് അവൻ്റെ മനോരോഗിയാണ്. ഇപ്പോൾ നമ്മുടെ മണിച്ചിത്രത്താഴിലെ ചിത്തരോഗി എന്ന് പറഞ്ഞ പോലെ അവളുടെ ഉപബോധ മനസ്സിലുണ്ടാകുന്ന വർക്കാണ് അവൾ ചെയ്യുന്ന മുഴുവൻ. ഇപ്പോൾ എ ടി കോവൂരിൻ്റെ പുസ്തകമുണ്ട്, അനുഭവക്കുറിപ്പുകൾ. അതിനകത്ത് സായിബാബ ഭഗവാനുമായിട്ട് പുള്ളിക്കൊരു മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞത് ഒരു പൊടിഞ്ഞ പപ്പടം എടുത്തു തരുമെന്നാണ്. പറ്റില്ലല്ലോ. അദ്ദേഹം മരിക്കുന്നത് വരെ ആ ആ ഒരു എല്ലാ ജാലവിദ്യയും അദ്ദേഹത്തിന് കാണിക്കും. അദ്ദേഹത്തിന് ദൈവികമായ ഒരുപാട് അനുഗ്രഹമുള്ള ആൾ തന്നെയാണ്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ നേരിട്ട് എനിക്ക് അനുഭവമുള്ളതുണ്ട്. പക്ഷേ എ ടി കോവൂർ പറഞ്ഞ ഒരു പൊടിഞ്ഞ പൊടിയാത്ത പപ്പടം എടുത്തു കൊടുക്കാൻ പറ്റിയില്ല. കാരണം പപ്പടം എവിടെ വെച്ചാലും പൊടിയും.
എന്ന് വിചാരിച്ച് ഇവിടെ സത്യസായി ബാബ സേവാ സമിതിക്കാർ എന്നെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനെല്ലാം പോയി അനുഭവിക്കാൻ നേരിട്ട് പോയി കണ്ട ബോധ്യപ്പെട്ടാണ്. ഏട്ടിക്കോറ് മരിക്കുന്നത് വരെ ആ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ രണ്ടുപേരും മരിച്ചു. അപ്പോൾ ഈ വിശ്വാസം, ഇതെല്ലാം ഞാൻ പറയാം വിശ്വാസത്തിൻ്റെ തലമാണ്. ഹൈന്ദവതയിൽ ഹിന്ദുക്കളുടെ ഇടയിൽ ഇത്തരം തന്ത്രമാന്ത്രികങ്ങൾക്ക് അമിതമായ വിശ്വാസമുള്ള ഏറ്റവും തെളിവ് ഞാൻ തന്നെയാണ്. എൻ്റെ നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് പുസ്തകങ്ങളും അസാധ്യമായ ചിലവാണ്, ഏ വിറ്റുപോകുന്ന പുസ്തകങ്ങളാണ്.
ഈ എല്ലാ പുസ്തകത്തിലും ഇതുപോലുള്ള മെസ്സേജുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാത്തിലും മെസ്സേജുണ്ട്.
അതായത് തിന്മയുടെ പാതയിലൂടെ പോയാൽ.
തിന്മയുടെ പോയ ദുർമന്ത്രവാദം ചെയ്യാൻ നിൻ്റെ നാശം. ഞാനത് ബോധ്യപ്പെട്ടു. ഇപ്പം മാടൻകൊല്ലി എന്ന് പറയുന്ന നോവല് ഒരാൾ എന്നെ കാണാൻ വന്നൊരു പെൺകുട്ടി കാണാൻ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ മൂന്ന് തലമുറയിലെ ആളെ മരിക്കാതെ കിടക്കുവാണ് മാന്ത്രികൻ. അയാൾ മരിച്ചിട്ടില്ല. അപ്പോൾ ഈ സ്വത്തുക്കൾ മുഴുവൻ അന്നെ ഇവർക്ക് പട്ടിണിയാണ്. തങ്കമണി എന്നാണ് പെൺകുട്ടിയുടെ പേര്. അവസാനം എനിക്ക് വലിയ അത്ഭുതം തോന്നി. ഞാൻ അവിടെ പോയി പോയപ്പോൾ ഈ രണ്ട് സൈഡിലെ മരങ്ങളിൽ ഇല പോലുമില്ല. ആ കയറുന്ന പോലെ കാക്ക പോലും നമുക്കെതിരെ പറക്കൂല. നോക്കുമ്പോൾ ഒരു ആടിനെ കെട്ടുന്ന ഒരു ചായ്പിൽ ഒരു അസ്ഥികൂടം പോലെ ഒരാൾ കിടക്കണം. എന്താണ് അയാളുടെ തുടയിലൊരു തകിടുണ്ട്. ആ അപ്പോൾ മന്ത്രത്തിന് ശക്തിയില്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ഞാനത് അങ്ങോട്ട് എപ്പോഴാണോ ഇത് നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നത്, വർഷം പത്ത് പതിനഞ്ചായി, എപ്പോഴാണോ നിങ്ങൾക്കിത് ഈ തുടയിൽ നിന്ന് ഇത് പുറത്ത് വരുന്നത്, അന്ന് മാത്രമേ ഇയാൾക്ക് മൃത്യു സംഭവിക്കൂ, സ്വത്ത് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് നമുക്കൊക്കെ തള്ളിക്കളയാൻ പറ്റില്ല. അത് ഞാൻ നോവലാക്കി, മാടൻകൊല്ലി എന്ന് പറഞ്ഞിട്ട് നോവലാക്കി മാറ്റി അതിപ്പോൾ സിനിമ ആവുന്നുണ്ട്, മേജർ രവി ഡയറക്റ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് ഇതാണ് മാ മന്ത്രവാദം. തന്ത്രമാന്ത്രികങ്ങൾക്കകത്ത് ജനങ്ങളെ പെട്ടെന്ന് സ്വാധീനിക്കാൻ പറ്റും. അവന് പെട്ടെന്ന് സമ്പന്നനാവണമെന്ന് ആഗ്രഹം തോന്നും, അവന് പെട്ടെന്ന് ശത്രുവിനെ സംഹരിക്കണമെന്ന് തോന്നും. അപ്പോൾ അവന് അമ്മയായാലും പെങ്ങളായാലും അയവനായാലും ഇത് ചന്ദ്രമാധവൻ അവന് ഭൗതിക സുഖം അനുഭവിക്കാൻ പറ്റുന്ന ഏത് മാർഗമാണോ എന്ന് സ്വീകരിച്ചുകൊണ്ട് അവന് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് ഇതാണ്.
അപ്പോൾ ഈ തന്ത്രമന്ത്രങ്ങൾക്കൊക്കെ തന്നെ ശക്തിയുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ എത്രയോ ഗുണപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം.
അതാണല്ലോ ഞാൻ പറഞ്ഞേക്കണേ.
ഇപ്പോൾ
ദിഗംബരൻ ദിഗംബരനെ പോലെ ശക്തിയുള്ള ഒരാൾ അവൻ്റെ സിദ്ധികൾ മുഴുവൻ സത്കർമ്മങ്ങൾക്ക് ഉപയോഗിച്ചെങ്കിൽ ദിഗംബരൻ നിലനിൽക്കൂലേ? അവൻ്റെ കുലം നിലനിൽക്കൂലേ? ഉണ്ടോ? കുലമില്ല. മൂന്നാമത്തെ തലമുറയോടുകൂടി അവൻ്റെ കുലം സർവനാശ. ജ്യോതിഷന്മാർ പോലും പണമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ള, ഞാൻ എൻ്റെ ബാല്യത്തിലൊക്കെ പണമുണ്ടാക്കാൻ ശ്രമിച്ചിരുന്ന ഒരുപാട് ജ്യോത്സ്യന്മാരുടെ കുലങ്ങളേ ഇല്ല, വീടുകൾ പോലും ഇല്ല. എനിക്ക് ഞാൻ പേരെടുത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. ഞാൻ പോയി പലപ്പോഴും എൻ്റെ ഗ്രഹനിലയൊക്കെ കാണിക്കാൻ കൊടുത്തിരുന്ന അവിടെയൊക്കെ പോയി ആ വസിച്ചിരുന്ന സ്ഥലം പോലുമില്ല. അങ്ങനെയുണ്ട്. ഇപ്പം മിടുക്കന്മാരായിട്ടുള്ള ഇത് ഗണിച്ച് പറയാൻ പറ്റുന്ന, നന്നായിട്ട് പറയാൻ പറ്റുന്നത്, ഒരു പരിധിവരെ പറയാൻ പറ്റുന്ന. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ കാണാൻ വന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൻ ജലത്തിൽ ഒഴുകിപ്പോയി. ജല അപ്പോൾ ഞാൻ നമ്മളതിനെ കണ്ടെത്തി ഫലം പറയും. പുള്ളി അവിടെ നിന്ന് കരഞ്ഞു. നമുക്ക് ഞാൻ അദ്ദേഹം കേൾക്ക് കേൾക്കുന്ന ഒരാളാണ് ഇതൊക്കെ. അപ്പോൾ അത്രയും മകൻ്റെ സമയമുള്ളൂ. ഏതോ ഒരു ജ്യോതിഷനായ ജാതകത്തിൽ എഴുതിയിട്ടുണ്ട് ഈ ഇന്ന സമയം കഴിഞ്ഞ് വരാനെന്ന് എന്തോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോശം ആളായതുകൊണ്ടാണോ?
നിങ്ങൾ ഇന്ന മകൻ്റെ ഇന്ന സമയം കഴിഞ്ഞ് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞവരുണ്ട്. അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞതാണ്. അദ്ദേഹം ജലസമാധിയായി, കുട്ടി ജലത്തിൽ പോയി.
അപ്പോൾ ഈ ജ്യോതിഷം, ലക്ഷണശാസ്ത്രം ഇതിലൂടെയൊക്കെ ഇങ്ങനെ കാര്യം പറയാൻ പറ്റും?
നൂറ് ശതമാനം പറ്റും. അത് നൂറ് ശതമാനം ഈ പറ്റുന്നത് കഠിനമായ ഉപാസനയിലൂടെ ദൈവാനുഗ്രഹത്തിൽ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാത്തവർക്ക് പറ്റും. ഇതിപ്പോൾ ഇതിന് ഇതാ അവൻ്റെ ഒരു നിവൃത്തിയില്ലാതെ വിറ്റും പണയം വെച്ചും വരുന്നവൻ്റെ കയ്യിലിരിക്കുന്നത് കൂടെ നിങ്ങൾ ഇന്ന ഭീതിപ്പെടുത്തി പൈസ പിടിച്ച് വാങ്ങിക്കാൻ പറ്റുന്നവൻ സർവനാശമാണ്. ആ പണം ഉപയോഗിക്കാൻ പറ്റില്ല. ഒരാളിപ്പോൾ ഞാൻ പിന്നെ ലിയോയ്ക്കെതിരെ കുറേ ആരോപണങ്ങൾ നടത്തിയിട്ട് കാര്യമില്ല. ആ ആരോപണങ്ങൾ അതിജീവിക്കാനായിട്ടുള്ള കഴിവും അതിലെ സത്യസന്ധതയും അതിലെ കർമ്മശുദ്ധി ഉണ്ടെങ്കിൽ ആരോപണങ്ങൾ മാത്രമായിട്ട് നിൽക്കും.
ഓക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളെക്കുറിച്ചുള്ള കുറേയേറെ സംശയങ്ങളൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വിമർശനങ്ങൾ വരുന്നത് കൊണ്ടാണ്. ഇപ്പോൾ പലപ്പോഴും പലരും വിമർശിക്കുന്നുണ്ട്, മഹാകുംഭമേളയെ വിമർശിക്കുന്നുണ്ട്, ശബരിമലയെ വിമർശിക്കുന്നുണ്ട്, ഗുരുവായൂരിനെ വിമർശിക്കുന്നുണ്ട്, ക്ഷേത്രത്തിൽ പോകുന്നതിനെ വിമർശിക്കുന്നുണ്ട്, ഭസ്മം തൊടുന്നതിനെ വിമർശിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഒട്ടേറെയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഈ മഹാകുംഭമേളയിൽ പോയി അവിടെ സ്നാനം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പാപം കഴുകിക്കളയാൻ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യം പ്രസക്തമാണ്.
ഇപ്പം ഞാൻ ഞാനപ്പോൾ തിരിച്ചൊന്ന് ചോദിക്കട്ടെ, ഹജ്ജിന് പോകുന്നവരാരെങ്കിലും വിമർശിക്കുന്നുണ്ടോ? ഏ പ്രത്യേക ഫ്ലൈറ്റ് ഏർപ്പാട് ചെയ്ത് കൊടുക്കുന്നില്ലേ? ഏ ഞാൻ പ്രത്യേകിച്ച് പറയല്ല, ഞാൻ ചോദിക്കുന്നത് ഹൈന്ദവ സമൂഹത്തെ മാത്രം. ഇപ്പം മലയാറ്റൂർ പള്ളിയിൽ പോകുന്നുണ്ട്, ആരെങ്കിലും വിമർശിക്കുന്നുണ്ടോ? എന്താണ് ഈ ഹൈന്ദവതയിൽ മാത്രം പിടിച്ചുകൊണ്ട് പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വിമർശനം? അത് അതൊന്ന് ആലോചിച്ച് നോക്കൂ. വേറെ ഏതെങ്കിലും ഈ ഈ ജാതി മത വ്യവസ്ഥിതിയൊക്കെ ഇവിടെ നിലവിൽ നിൽപ്പുണ്ട്, ഇതൊക്കെ ശരിയാണ്. അപ്പോൾ എന്താണ് ഇവിടെ സല സകലതിലും രാഷ്ട്രീയം ഉൾപ്പെടെ മതം കലർന്നു. ഏ അപ്പോൾ എത്ര ഒരു ഒരാളെ ചവിട്ടി, അതിന് ഏറ്റവും പറ്റിയ ഹിന്ദുക്കളാണ്. ഹിന്ദുക്കളെ പരമാവധി ചവിട്ടി താഴ്ത്താൻ പറ്റുന്നത് ഇതേപോലുള്ള ആത്മജ്ഞാനികൾ വന്നും ഇല്ലെങ്കിൽ ഇതുപോലുള്ള ആൾക്കാർ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അത്തരം അവസരങ്ങൾ ഉണ്ടാക്കാതിരിക്കൂ, അതാണ് ഞാൻ പറയുന്നത്, ഇല്ലേ? ഏക്കണ ഹജ്ജിന് പോകാൻ പ്രത്യേക അവധി ദിവസം, പ്രത്യേക ഫ്ലൈറ്റ്, പ്രത്യേക കാര്യങ്ങൾ ആരെങ്കിലും വിമർശിക്കണ്ട?
അതെ.
അവിടെ എന്തൊക്കെ നടക്കണ്ടെന്ന്? ഏ ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ പോകാൻ അവർക്കുള്ള അതിനുള്ള അവസരങ്ങളും അതിനുള്ള സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ ഗുരുവായൂരിനെ വിമർശിക്കാം, ശബരിമലയെ വിമർശിക്കാം, ഇത്തരം എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഞാൻ ഒരു പക്ഷത്തു നിന്ന് പറയില്ല, ഞാൻ നിഷ്പക്ഷമായിട്ട് മാറി നിന്ന് പറയുവാണ്. ഇതിനെ ഇത്തരം അവസ്ഥകൾ ഉണ്ടാക്കാവുന്ന ഒരു വിഭാഗമുണ്ട്, അത് ഞാൻ ഇല്ലാന്ന് പറയില്ല.
അപ്പോൾ ഈ ഇത്തരത്തിൽ ഹൈന്ദവ സംസ്കാരത്തെയും ആചാരങ്ങളെയും മാത്രം ഫോക്കസ് ചെയ്യുന്നു, അങ്ങനെ ഫോക്കസ് ചെയ്യുന്നൊരു ഫോഴ്സ് ഉണ്ട് എന്നാണോ?
നൂറ് ശതമാനം ഉണ്ടല്ലോ. ഈ സമൂഹത്തിനെ അല്ലാതെ, ഈ ഹൈന്ദവ സമൂഹത്തിനെ അല്ലാതെ മറ്റേതെങ്കിലും ഒരു വിഭാഗത്തിനെതിരെ ഇങ്ങനെ ഒരു വിമർശനാത്മകമായിട്ടുള്ള വാർത്തകളോ സംഭവങ്ങളോ ഉണ്ടോ? ലോട്ടറി ടിക്കറ്റുകാരികളെ കൊണ്ടുവന്ന് അന്ധമായിട്ട് വിശ്വസിപ്പിച്ച് വെട്ടിക്കൊന്നു. അത് അദ്ദേഹം പെട്ട മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളാണ്. എന്താണ് അങ്ങനെയുള്ള സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് പെട്ടെന്ന് കറന്ന് കടന്നു കയറാൻ പറ്റുന്ന ഒരു ബുദ്ധിയുള്ളവനും ജനത്തിനെ സ്വാധീനിക്കാൻ അവതരിപ്പിക്കാനും പറ്റിയ, ജനത്തിൻ്റെ ഹൃദയത്തിലേക്ക് ഇതാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റുന്ന ഒരുത്തിന് ഒരാൾ, അതിന് ഇന്നതൊന്നുമില്ല.
മനഃശാസ്ത്രം അല്ലെങ്കിൽ മറ്റുള്ളവരെ കൃത്യമായിട്ട് റീഡ് ചെയ്യാൻ,
പെട്ടെന്ന് കൃത്യമായിട്ട് റീഡ് ചെയ്യാൻ പറ്റുന്നത്. ആ റീഡ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ലോട്ടറി ടിക്കറ്റ് നിനക്ക് പത്ത് ലക്ഷം രൂപ തരാം കൊണ്ടുവന്ന് അവളെ വെട്ടി മുറിച്ച് കളഞ്ഞത്. ഏഹ് ഭർത്താവ് തന്നെ ഭാര്യ, ആ നീ അവൻ്റെ കൂടെ പോയി ശയിച്ചാൽ കുഴപ്പമില്ല, ഇന്ന് നമുക്ക് ഇന്ന പരിഹാരം ഉണ്ടാകും ഒരു ദിവസം. അങ്ങനെ ആ ഒരു അവസ്ഥയിലേക്ക് ഒരുത്തനെ ഒരുത്തൻ ഒരു കുടുംബത്തിൽ കയറി അതിനകത്ത് സ്വാധീനിക്കാൻ പറ്റിയെങ്കിൽ ചെറിയ കാര്യമാണോ? സ്വർണത്തോടുള്ള ജനത്തിൻ്റെ ആഗ്രഹം. എത്ര ജ്വല്ലറിക്കാരാണ് ജനങ്ങളെ പറ്റിക്കുന്നത്? എത്ര ജ്വല്ലറിക്കാർ ചിട്ടി കമ്പനികൾ നടത്തുക, പ്രൈവറ്റ് ചിട്ടികളൊക്കെ ആൾക്കാർ വിശ്വസിച്ച് പൈസ കൊടുത്ത് അവസാനം അതും കൊണ്ടുപോവുക, എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ വിശ്വ ആരൊക്കെ ആരെയാണോ വിശ്വസിപ്പിക്കാൻ പറ്റുന്നത്? ആ അവൻ ഈ പലതരത്തിൽ എല്ലാത്തിലും ഉണ്ട്.
അതായത് ജനങ്ങളെ ചൂഷണം ചെയ്യുവാനായി അത് പലതരത്തിൽ ചൂഷണം ചെയ്യാനായിട്ടുള്ളവരുണ്ട്, അതിനെ തിരിച്ചറിയണം.
അത് പറയുമ്പോൾ എല്ലാ അത് ഈ ഭക്തി വെച്ച് മാറ്റി നിർത്തുമ്പോൾ അതിലല്ല. ഇപ്പം സ്വർണ്ണത്തോട് പണിക്കൂടി ഇല്ലാതെ നമുക്കിതൊക്കെ ചെയ്യാം. അവൻ ചെന്ന് കോടികളെല്ലാം കൂടെ വിറ്റ് എത്രയോ പേരെ എനിക്ക് കഷ്ടം തോന്നി, എല്ലാം കൂടെ വിറ്റ് അവിടെ കൊണ്ട് വെക്കും. നിസ്സാര വ്യത്യാസമേ വരുള്ളൂ. നമ്മളെടുക്കുമ്പം ഈ ലോക്കൽ സ്വർണ്ണപ്പണയത്തിനെ കുറിച്ച് ഞാൻ ഒന്ന് പറഞ്ഞു തരാം. എനിക്ക് പരിചയമുള്ള ഒരു സംഭവമാണ്. അവർ വാങ്ങിക്കുന്ന പണയം അന്ന് തന്നെ അവർ കൊണ്ട് വേറൊരു തുകയ്ക്ക് വേറെ കൊണ്ട് വെക്കുകയാണ്. മറ്റവൻ പൂട്ടിയവർക്ക് ഇത് കൊടുക്കാൻ പറ്റില്ല, ആത്മഹത്യ ചെയ്തവരുണ്ട്. ഇവൻ്റെ ഈ ചെറിയ ഈ നാട്ടുപ്രദേശത്തുള്ള ഈ സംഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്. എത്ര പേരാണ് ജീവിതം ബലിയാടാക്കി പോകുന്നത്, സ്വയം ഹോമിക്കുന്നത്. അപ്പം ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ മലയാളികൾക്ക് മലയാളികൾക്ക് മലയാളികൾ അത് ഭക്തിയിലുള്ളതാണ്. ഇപ്പം എന്നെ എനിക്ക് ആണ് മാഞ്ചിയം പോലെ അല്ല അല്ല എന്നെ വിളിക്കുന്ന പള്ളി സ്വാമി, ഇന്നലെ ഞാൻ ഒരു ഉദാഹരണം പറയാം.
ആട് മാഞ്ചിയം പോലെ തന്നെ ഭക്തിയിലൂടെയും പറ്റിക്കുന്നുണ്ട്, ഭക്തിയുടെ മറവിലും.
രണ്ട് വർഷം മുമ്പ് രണ്ട് വർഷം മുമ്പ് ഒരാളെന്നെ വിളിച്ചു. എന്നെ അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളി മദ്യപിക്കും നല്ല പോലെ. അപ്പോൾ ഭാര്യയും കുടുംബത്തോട് പറഞ്ഞു, സ്വാമി ഞാൻ മദ്യ ഞാൻ പറഞ്ഞു മദ്യപിച്ചാൽ നിങ്ങൾ മരിച്ചു പോകും കേട്ടോ, നിങ്ങൾ മദ്യപിക്കാതിരിക്കാൻ നോക്കണം. ഏഹ് പുള്ളിയുടെ ഭാര്യ ഇന്നലെ വിളിച്ചു, പുള്ളി രക്തം വൊമിറ്റ് ചെയ്ത് ആശുപത്രിയിലാണ്. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാൻ, അല്ല സ്വാമി രക്ഷിക്കാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ? എങ്ങനെ രക്ഷിക്കാൻ? നമുക്ക് നമ്മളെ തന്നെ രക്ഷിക്കാനുള്ള മാർഗ്ഗമില്ല. ഭക്തിയിലൊന്നും അങ്ങനെ മാർഗമൊന്നുമില്ല. ഇത് ഭക്തി എന്ന് പറയുന്ന ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു വിശ്വാസവും സങ്കല്പവുമാണ്. നമ്മളെ മറ്റൊരാൾ ശില ഗുരുവായൂർ പോയി പോയി തൊഴുതാൽ ഗുരുവായൂരപ്പൻ നമ്മളെ രക്ഷിക്കും എന്നുള്ള അവൻ്റെ അടിയുറച്ച വിശ്വാസമാണ്. ആ വിശ്വാസത്തിലാണ് പിടിക്കണേ. നമ്മൾ തിരുപ്പതി പോയി കുറേ പണം കൊണ്ടിട്ടാൽ എനിക്കതിൽ ഇത്ര കിട്ടും, ഞാൻ മൂകാംബികയിൽ പോയാൽ എനിക്ക് എഴുതാൻ പറ്റും. ഇനി ഞാൻ മൂകാംബികയിൽ പോയി രണ്ട് നോവൽ എഴുതി, രണ്ട് പകുതിയായി പോയി, കാരണം എഴുതാൻ പറ്റിയില്ല. അതേസമയം വീട്ടിലിരുന്ന് എഴുതും, വെമ്പായത്തിരുന്ന് നമ്മൾ മൂന്ന് നോവൽ ഒരുമിച്ച് എഴുതി. ഞാൻ മൂന്ന് നോവൽ രണ്ട് മൂന്ന് നോവൽ മൂകാംബികയിൽ പോയിരുന്ന് എഴുതി തുടങ്ങി, വല്ലതും ഉണ്ടാവുമെന്ന്. അതൊക്കെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഈ വിശ്വാസം ചൂഷണം ചെയ്യപ്പെടുന്നതാണ് ഈ സമൂഹത്തിൽ ജീർണത ബാധിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രധാനമായിട്ട് ജനങ്ങളോട് പറയാനുള്ളത്, ഭക്തന്മാരോട് പറയാനുള്ളത്, ഭക്തനൻ ആരെയാണോ മുറുകെ പിടിക്കുന്നത്, ആ മുറുകെ പിടിക്കുമ്പം ആ മുറുകെ പിടിക്കുന്ന സ്ഥലം ഉത്തമമാണോ നോക്കണം, അതിന് ബലമുണ്ടോ നോക്കണം. ഇല്ലെങ്കിൽ ഇത് അബ അബദ്ധ അബദ്ധമല്ലേ? ഈ കാലഘട്ടം മാറി, കലിയുഗമായി കാലഘട്ടം മാറി. കലിയുഗത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം നമ്മൾ ഇതിലും വലിയ വലിയ ഭീകരത ഇനി അനുഭവിക്കാൻ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, എന്തായാലും ഭക്തിയുടെ മറവിലുള്ള ചൂഷണത്തെ വളരെ ശക്തമായാണ് വിമർശിച്ചിരിക്കുന്നത്. കാരണം എല്ലാ മേഖലയിലെയും ചൂഷണം പോലെ തന്നെ ഭക്തിയുടെ മറവിലും ചൂഷണം ചെയ്യുന്നവർ നിരവധിയാണ്. ഇവരാണ് ഹൈന്ദവ സംസ്കാരത്തിന് ശാപമായി നിൽക്കുന്നത്, കളങ്കം സൃഷ്ടിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ വളരെ പവിത്രതയോടുകൂടി സത്യസന്ധതയോടുകൂടി ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന നിരവധി പേരും ഉണ്ട്. പൂജാതി കർമ്മങ്ങൾ നേരെ ചൊവ്വേ ചെയ്യുന്നവരും ഉണ്ട്. അതുപോലെ തന്നെ ഇത്തരക്കാരെ, അതായത് എവിടെയാണോ നമ്മൾ വിശ്വസിക്കേണ്ടത് അവിടെ മാത്രം വിശ്വസിക്കുക, അതിനപ്പുറത്തേക്ക് അത്യാർത്തിയുടെയും അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും പരിഹാരം ഭക്തിയാണ് എന്ന് കരുതി മുന്നോട്ട് പോകുന്നിടത്താണ് വീഴ്ച സംഭവിക്കാനുള്ള സാധ്യതയുള്ളത് എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഒപ്പം ഒരു ചോദ്യവും അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഹൈന്ദവ സംസ്കാരം മാത്രം ഇത്തരത്തിൽ ആക്രമിക്കപ്പെടുന്നത്? ഹൈന്ദവ ആചാരങ്ങൾ മാത്രം എന്തുകൊണ്ടാണ് എപ്പോഴും വിമർശനത്തിൻ്റെ മുൾമുനയിൽ വരുന്നത് എന്നും അദ്ദേഹം ചോദിക്കുകയാണ്. അതിന് പിന്നിൽ മതവും രാഷ്ട്രീയവും കലർന്നുള്ള ഒരു ഗൂഢലക്ഷ്യം അല്ലെങ്കിൽ ഒരു ഗൂഢസംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. വളരെയധികം നന്ദി ഇത്രയും സമയം ഞങ്ങളോട് സഹകരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.